ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ബൈബിളിലെ ഏറ്റവും നിഗൂഢമായ ഒരു വ്യക്തിയെക്കുറിച്ചാണ്. ക്രിസ്തുവിന്റെ ജനനത്തിന് വർഷങ്ങൾക്ക് മുമ്പേ അദ്ദേഹത്തിന്റെ പ്രത്യക്ഷവും ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് ശേഷം പിന്നെയും പ്രത്യക്ഷപ്പെടുന്നതും അദ്ദേഹത്തിന്റെ സാന്നിധ്യം പല സ്ഥലത്തും ഇടയ്ക്കിടെ പരാമർശിക്കപ്പെടുന്നതും കൊണ്ട് അദ്ദേഹത്തിന്റെ നിഗൂഢത പിന്നെയും വർദ്ധിക്കുന്നുണ്ട്. ആരാണ് അദ്ദേഹം? മൽക്കിസദേക്ക്. കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ മൽക്കിസദേക്കിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനകത്ത് പല ആൾക്കാരും പല അഭിപ്രായങ്ങൾ പറഞ്ഞു. ചില ആൾക്കാർ മൽക്കിസദേക്ക് യേശുവാണെന്ന് പറഞ്ഞു. ചില ആൾക്കാർ മൽക്കിസദേക്ക് യേശുവല്ല, അത് പരിശുദ്ധാത്മാവാണെന്ന് പറഞ്ഞു. നമുക്ക് ഈ വീഡിയോയിൽ മൽക്കിസദേക്കിനെ കുറിച്ച് എന്തെല്ലാമാണോ ബൈബിൾ പറഞ്ഞിരിക്കുന്നത് അതെല്ലാം നമുക്ക് മനസ്സിലാക്കാം. ബൈബിളിനകത്ത് ഏറ്റവും അധികം ജീവിച്ച ഒരാളെക്കുറിച്ച് പറയുന്നുണ്ട്, അതാണ് മെത്തുസല. ഈ വീഡിയോ മുഴുവൻ കേട്ട് കഴിയുമ്പോഴത്തേക്കും ഒരുപക്ഷെ നമുക്ക് തോന്നിപ്പോകും, അപ്പോൾ മെത്തുസലയെക്കാട്ടിലും കൂടുതൽ വർഷം ജീവിച്ചതാണോ ഈ മൽക്കിസദേക്ക് എന്ന്. ഈ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നീതിയുടെ രാജാവ് അല്ലെങ്കിൽ എൻ്റെ രാജാവ് നീതിമാനാണ് എന്നർത്ഥമുള്ള മൽക്കിസദേക്ക് എന്ന പേര് ബൈബിളിൽ ഒരു പ്രത്യേക സ്ഥാനം വഹിക്കുന്നുണ്ട്. മതരാഷ്ട്രീയ നേതാക്കളുടെ പരമ്പരാഗത നിയമങ്ങളെ മാറ്റിമറിച്ച ഒരാളാണിത്. മൽക്കിസദേക്ക് പുരോഹിതനാകാൻ നേരത്തെ ഉണ്ടാക്കിയ നിയമങ്ങൾ അനുസരിച്ച് നോക്കിയാൽ അവൻ ഒരു കാരണവശാലും യോഗ്യനല്ല. പക്ഷേ പുരോഹിതനായി. അത് വളരെ കൗതുകം ഉണർത്തുന്നതാണ്. മൽക്കിസദേക്കിനെ കുറിച്ച് ബൈബിളിൽ മൊത്തം നോക്കിയ ചിതറിക്കിടക്കുന്ന മുത്തുപോലെ പല സ്ഥലങ്ങളിൽ പറയുന്നുണ്ട്. ഓരോ സ്ഥലത്തുമുള്ള പ്രത്യേക വീക്ഷണം മൽക്കിസദേക്കിന്റെ നിഗൂഢതയെ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ ആഴമായി മൽക്കിസദേക്കിനെ കുറിച്ച് പഠിക്കാൻ നമ്മുടെ മനസ്സിൽ ആഗ്രഹം തോന്നാറുണ്ട്. ശരി, ഇദ്ദേഹത്തെ ബൈബിളിൽ ആദ്യം കാണുന്നത് yeshu ജനിക്കുന്നതിന് രണ്ടായിരം വർഷം മുമ്പാണ്. അവിടെ അബ്രഹാം അഞ്ച് രാജാക്കന്മാർക്കെതിരെ പോയി യുദ്ധം ചെയ്ത് ജയിച്ചു വരുന്ന സമയത്താണ് കാണുന്നത്. അബ്രഹാം എബ്രായ ഗോത്രപിതാവാണ്. ജയിച്ചതിന് ശേഷം അവന്റെ ആളുകളോട് കൂടെ വരുമായിരുന്നു. സിദ്ദീൻ താഴ്വരയിലെ യുദ്ധത്തിന് ശേഷം മമ്രയിലെ കാടുകൾക്കിടയിലൂടെ ആ യുദ്ധത്തിൽ പിടിക്കപ്പെട്ട ഒരുത്തൻ എങ്ങനെയോ രക്ഷപ്പെട്ട് അബ്രഹാമിന്റെ അടുത്ത് വന്ന് ഞെട്ടിക്കുന്ന വാർത്ത പറഞ്ഞു. ലോത്തും കുടുംബവും എല്ലാം അവർ പിടിച്ചുകൊണ്ടുപോയെന്ന്. ഇത് കേട്ട ഉടനെ പ്രശ്നത്തിന്റെ വലിപ്പം അബ്രഹാമിന് മനസ്സിലായി. ഈ വാർത്ത അബ്രഹാമിന്റെ മനസ്സിൽ പ്രതികാരം ചെയ്യാൻ ഭയങ്കരമായിട്ട് നിർബന്ധിച്ചു. അവന്റെ ആളുകളെയും കൂട്ടി തിരിച്ച് യുദ്ധത്തിനായിട്ട് അബ്രഹാം പുറപ്പെട്ടു. ഉടൻ തന്നെ സ്വന്തം വീട്ടിൽ ജനിച്ച മുന്നൂറ്റി പതിനെട്ട് പരിശീലനം കിട്ടിയ പുരുഷന്മാരുടെ കൂടെ വളരെ ധൈര്യം സംഭരിച്ചുകൊണ്ട് എങ്ങോട്ടേക്കാണ് പോകേണ്ടത് എന്നുള്ള വഴി അദ്ദേഹം നിശ്ചയിച്ചു. തന്റെ അനുജനെ ജീവനോടെ കണ്ടെത്തുമെന്ന പ്രതീക്ഷയോടെ യാത്ര പുറപ്പെട്ടു. അബ്രഹാമും കൂട്ടരും ദമ്മേശെക്കിന്റെ ഇടത്തുഭാഗത്തുള്ള ഹോബ എത്തിയപ്പോഴേക്കും രാത്രിയായി. രാത്രിയെന്നോ പകലെന്നോ നോക്കാതെ ശത്രുവിന്റെ സ്ഥലത്ത് തന്നെ എത്തി ശത്രുവിന്റെ നേരെ ആക്രമണം തുടങ്ങി. ആ യുദ്ധത്തിൽ ശത്രുക്കൾ പരാജയപ്പെട്ടു. ബന്ദികളെല്ലാം മോചിക്കപ്പെട്ടു. യുദ്ധത്തിന്റെ അവശിഷ്ടങ്ങൾ മാത്രം അവിടെ ബാക്കിയായി. അതുല്യവും പ്രതീക്ഷിക്കാത്തതുമായ ഒരു കണ്ടുമുട്ടൽ അബ്രഹാമിനെ അവിടെ കാത്തിരുന്നു. അബ്രഹാം ഒരു നിഗൂഢ വ്യക്തിത്വത്തെ കണ്ടുമുട്ടി. അധികാരത്തിന്റെയും ശാന്തതയുടെയും മഹത്വത്തിൽ പൊതിയപ്പെട്ട ഒരു മനുഷ്യൻ, ശാലേം രാജാവായ പുരോഹിതനായ മൽക്കിസദേക്ക്. രാത്രി കഴിഞ്ഞ് പുലർച്ചെയായി. വംശാവലിയോ എവിടെ നിന്ന് വന്നു എന്ന് വ്യക്തമായ ഉത്ഭവമോ ഇല്ലാതെ ബൈബിൾ പരമ്പരയിൽ പെട്ടെന്ന് മൽക്കിസദേക്ക് പ്രത്യക്ഷപ്പെടുന്നു. ശാലമിന്റെ രാജാവായും അത്യുന്നതനായ ദൈവത്തിന്റെ പുരോഹിതനായും അദ്ദേഹത്തെ പരിചയപ്പെടുത്തുന്നുണ്ട്.
അദ്ദേഹത്തിന്റെ വംശപരമ്പരയെക്കുറിച്ചോ അദ്ദേഹം എങ്ങനെയാണ് ഈ അധികാരസ്ഥാനത്ത് എത്തിയത് എന്നതിനെക്കുറിച്ചോ ഒരു വിവരവും Bible പറയുന്നില്ല. അദ്ദേഹത്തിന്റെ രൂപവും അദ്ദേഹത്തിന്റെ വ്യക്തിത്വവും നമ്മുടെ ധാരണയെപ്പോലും മാറ്റിമറിക്കുന്ന ഒരു പ്രത്യേക വ്യക്തിയാണ്. അത് കാണിക്കുന്നത് ഉപജീവനത്തിന്റെയും കൂട്ടായ്മയുടെയും പ്രതീകങ്ങളാണ്. വാക്കുകളെ മറികടന്ന് ആത്മാവിന്റെ ആഴങ്ങളിലേക്ക് എത്തിച്ചേരുന്ന സ്നേഹത്തിന്റെ ഒരു പ്രതീകമാണത്. ഈ അതുല്യമായ കണ്ടുമുട്ടലിൽ അബ്രഹാം ആദരവോടെ അടുത്തു ചെന്ന് അഗാധമായ ഭക്തിയുടെയും ബഹുമാനത്തിന്റെയും സൂചകമായി തന്റെ മുമ്പിലുള്ളവന്റെ മഹത്വം അംഗീകരിച്ചുകൊണ്ട് മൽക്കിസദേക്കിനെ അബ്രഹാം ബഹുമാനിച്ചു. അനുഗ്രഹത്തിന്റെയും ആത്മീയ കൂട്ടായ്മയുടെയും പ്രതീകങ്ങളായ അപ്പവും വീഞ്ഞും മൽക്കിസദേക്ക് അബ്രഹാമിന് നൽകി. ആ സമയത്ത് മൽക്കിസദേക്ക് സ്വർഗത്തിലേക്ക് കൈ ഉയർത്തി അബ്രഹാമിനെ അനുഗ്രഹിച്ചു. ശക്തിയും ദൈവിക പ്രാധാന്യവും നിറഞ്ഞ വാക്കുകൾ കൊണ്ടാണ് അനുഗ്രഹിക്കുന്നത്. മാനുഷിക പരിമിതികൾക്കും അപ്പുറത്തുള്ള ദൈവത്തിന്റെ നിയോഗത്തെ, അതായത് അത്യുന്നതനായ ദൈവത്തിന്റെ കൃപയുള്ളവനെ, ദൈവത്തിന്റെ അനുഗ്രഹമുള്ളവനെ മൽക്കിസദേക്ക് അംഗീകരിച്ചു. ഉൽപ്പത്തി പതിനാലിന്റെ പത്തൊൻപത് ഇരുപത് വാക്യങ്ങൾ ഇങ്ങനെയാ പറയുന്നത്. അബ്രഹാമിനെ അനുഗ്രഹിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവായ പരമോന്നതനായ ദൈവത്താൽ അബ്രഹാം അനുഗ്രഹിക്കപ്പെടുമാറാകട്ടെ. നിന്റെ ശത്രുക്കളെ നിന്റെ കയ്യിൽ ഏൽപ്പിച്ചു തന്ന പരമോന്നതനായ ദൈവം വാഴ്ത്തപ്പെടട്ടെ. അതിനുശേഷം അബ്രഹാം എല്ലാത്തിന്റെയും ദശാംശം അവന് കാഴ്ചയർപ്പിച്ചു. കൂട്ടായ്മയുടെയും അനുഗ്രഹത്തിന്റെയും ഈ സമയത്ത് അബ്രഹാമിൽ നന്ദിയുടെയും ആദരവിന്റെയും ഭാവം നമുക്കിതിലൂടെ മനസ്സിലാക്കാം. അംഗീകാരത്തിന്റെയും സമർപ്പണത്തിന്റെയും ആംഗ്യത്തിൽ അവൻ മൽക്കിസദേക്കിന് യുദ്ധത്തിൽ പിടിച്ചെടുത്ത എല്ലാ നിധികളിൽ നിന്നും ദശാംശം കൊടുത്തു. മൽക്കിസദേക്കിൽ ആത്മീയ അധികാരവും അനുഗ്രഹവും അവൻ മനസ്സിലാക്കി. അബ്രഹാം മൽക്കിസദേക്കിന് കൊടുത്ത ദശാംശം എന്തോ ഒരു ഔദാര്യത്തിന്റെ ഒരു പ്രവൃത്തിയായിട്ടല്ല, മറിച്ച് ആ മൽക്കിസദേക്കിന്റെ ആത്മീയ അധികാരവും ദൈവിക അനുഗ്രഹവും അംഗീകരിക്കുന്നതാണ് അവിടെ കാണിക്കുന്നത്. ഈ സമയത്ത് മൽക്കിസദേക്കിന്റെ ദൈവശാസ്ത്രപരമായ പ്രാധാന്യം Bible പാരമ്പര്യത്തിൽ പറഞ്ഞിട്ടുള്ള എല്ലാ നിയമങ്ങളെയും ഇല്ലാതാക്കുന്നതായിട്ട് നമുക്ക് തോന്നാം. താൻ രാജാവും പുരോഹിതനുമായിരുന്നു എന്നാണ് മൽക്കിസദേക്കിനെ കുറിച്ച് പറയുന്നത്. ആ സമയത്തെ മതപരവും രാഷ്ട്രീയപരമായ ആചാരങ്ങളിൽ സാധാരണയായി രണ്ടും പ്രത്യേകമായിട്ടേ ചെയ്യാറുള്ളൂ. ശേഷം വന്ന ഹീബ്രു സംസ്കാരത്തിലും ഇസ്രായേൽ രാജാക്കന്മാർ പുരോഹിതന്മാരാകുന്നത് ദൈവം വിലക്കിയിരുന്നു. അതുപോലെ തന്നെ പുരോഹിതന്മാർ രാജാക്കന്മാരാകുന്നതും ദൈവം വിലക്കിയിരുന്നു. പക്ഷേ മൽക്കിസദേക്കിനെ നോക്കിയാൽ മൽക്കിസദേക്ക് അത്യുന്നതനായ ദൈവത്തിനെ പുരോഹിതനായാണ് അവതരിപ്പിക്കുന്നത്. ഇസ്രായേൽ ജനവുമായോ പിന്നീട് അബ്രഹാമും ദൈവവും തമ്മിലുള്ള ഉടമ്പടിയുമായോ നേരിട്ട് ഒരു ബന്ധവുമില്ല. മൽക്കിസദേക്കും സ്ഥാപിത നിയമവും തമ്മിലുള്ള ഈ വൈരുദ്ധ്യം അവന്റെ അതുല്യതയെ ഇവിടെ അടിവരയിടുന്നു. മാത്രമല്ല ദൈവശാസ്ത്രപരമായ പ്രാധാന്യവും ഇവിടെ ഉയർത്തിക്കാട്ടുന്നുണ്ട്. അബ്രഹാമുമായുള്ള ഉടമ്പടിക്ക് മുമ്പുള്ള അവന്റെ അസ്തിത്വം സൂചിപ്പിക്കുന്നത് അവൻ എബ്രായ ജനതയുടെ പ്രത്യേക നിയമങ്ങൾക്കും പാരമ്പര്യങ്ങൾക്കും വിധേയനായിരുന്നില്ല, മറിച്ച് എല്ലാ മനുഷ്യരാശിക്കും അത്യുന്നതനായ ദൈവത്തിന്റെ ഒരു പ്രതിനിധിയായി സേവിച്ചു എന്നാണ്. ഇത് അദ്ദേഹത്തിന് ഒരു സാർവത്രികവും കാലാതീതവുമായ മാനുഷികവും വംശീയവും സാംസ്കാരികവുമായ അതിരുകൾ മറികടക്കുന്ന ഒരു വ്യക്തിയായി എടുത്തു കാണിക്കുന്നുണ്ട്. കൂടാതെ മൽക്കിസദേക്ക് അബ്രഹാമിനെ അനുഗ്രഹിച്ചു, ദൈവത്തിന്റെ ഒരു ഉപകരണമായി അംഗീകരിക്കുകയും അവന്റെ യുദ്ധത്തിനും വിജയത്തിനും ശേഷം ഒരു സുപ്രധാന അനുഗ്രഹം നൽകുകയും ചെയ്യുന്നു.
മൽക്കിസദേക്കും അബ്രഹാമും തമ്മിലുള്ള ഈ രംഗം മനുഷ്യനും ദൈവവും തമ്മിലുള്ള ഒരു ഇടനിലക്കാരൻ എന്ന നിലയിൽ പുരോഹിതന്റെ ആത്മീയ അധികാരവും പങ്കിനെയും അവിടെ എടുത്തു കാണിക്കുന്നുണ്ട്. അതും ലേവി പുരോഹിതന്റെ ഔപചാരിക തുടക്കത്തിന് മുമ്പേ തന്നെ. ഇനി രണ്ടാമത്തെ പ്രാവശ്യം മൽക്കിസദേക്കിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് ഏകദേശം ക്രിസ്തുവിന് ആയിരം വർഷങ്ങൾക്ക് മുമ്പാണ്. മൽക്കിസദേക്കിനെ കുറിച്ചുള്ള നിഗൂഢത പിന്നെയും ഉയരുന്നുണ്ട്. പഴയ നിയമത്തിൽ ഏറ്റവും കൂടുതൽ പറയപ്പെട്ടതും വ്യാഖ്യാനിക്കപ്പെട്ടതുമായ സങ്കീർത്തനം എന്ന് പറഞ്ഞാൽ അത് നൂറ്റിപ്പത്താമത്തെ സങ്കീർത്തനമാണ്. ക്രിസ്തുവിന്റെ ഭരണത്തെയും പൗരോഹിത്യത്തെയും കുറിച്ചുള്ള ശക്തവും കാവ്യാത്മകവുമായ ദർശനം അവിടെ അവതരിപ്പിക്കുന്നുണ്ട്. സങ്കീർത്തനം നൂറ്റിപ്പത്തിൽ ദാവീദ് ഒരു ദർശനം ഇങ്ങനെയാണ് വിവരിക്കുന്നത്. അതിൽ കർത്താവായ ദൈവം വേറൊരു വ്യക്തിയെ, അതായത് അതും കർത്താവാണ്, തന്റെ വലതുഭാഗത്ത് ഇരിക്കുക എന്ന് ക്ഷണിക്കുന്നുണ്ട്. ഇത് മേൽക്കോയ്മയുടെയും അധികാരത്തിന്റെയും സ്ഥാനത്തെ പ്രതിനിധീകരിക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളിലും മശിഹയുടെ പരമാധികാരത്തെ ഉയർത്തിക്കാട്ടുന്നുണ്ട്. സങ്കീർത്തനക്കാരൻ നേരിട്ട് മൽക്കിസദേക്കിനെ കുറിച്ച് പറയുന്നില്ലെങ്കിലും പല ബൈബിൾ പണ്ഡിതന്മാരും ഈ ഭാഗം മൽക്കിസദേക്കിനെ കുറിച്ചാണ് പറയുന്നത് എന്ന് പറയുന്നു. കാരണം രാജാവും പുരോഹിതനും എന്ന നിലയിൽ മൽക്കിസദേക്ക് വഹിച്ച അതുല്യമായ പങ്ക് കണക്കിലെടുത്താണ്. അങ്ങനെ നോക്കിയാൽ മൽക്കിസദേക്കിന്റെ രൂപം മശിഹയുടെ മുൻഗാമിയായി ഉയർന്നു വരുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പൗരോഹിത്യവും ഭരണവും ഭൗമികവും ലൗകികവുമായ പരിമിതികൾക്ക് അതീതമാണ്. മൽക്കിസദേക്ക് അബ്രഹാമിനെ അനുഗ്രഹിക്കുകയും ദശാംശം സ്വീകരിക്കുകയും ചെയ്തതുപോലെ ക്രിസ്തു പിതാവിന്റെ വലതുഭാഗത്ത് മഹാപുരോഹിതനായും നിത്യനായും ഉയർന്നിരിക്കുന്നു. രാജാവ് വിശ്വാസികൾക്ക് വേണ്ടി മധ്യസ്ഥത വഹിക്കുകയും എല്ലാ സൃഷ്ടികളുടെ മേലും വാഴുകയും ചെയ്യുന്നു. മൽക്കിസദേക്കും കർത്താവും തമ്മിലുള്ള ഈ ബന്ധം ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കാൻ ക്ഷണിക്കുന്നത് സങ്കീർത്തനം നൂറിൽ എടുത്തു കാണിക്കുന്നു. യേശുവും മൽക്കിസദേക്കും തമ്മിലുള്ള ബന്ധവും സാമ്യവും എന്നേക്കും മഹാപുരോഹിതൻ എന്നത് ബൈബിളിൽ ദൈവശാസ്ത്രത്തിലെ ഏറ്റവും കൗതുകകരവും പ്രാധാന്യം അർഹിക്കുന്നതുമാണ്. മൽക്കിസദേക്കിനെ യേശുവിന്റെ മുൻഗാമിയായി കാണുവാനാണ് പല പണ്ഡിതന്മാരും നമ്മളെ പ്രേരിപ്പിക്കുന്നത്. ബൈബിളിൽ തുടക്കമോ അവസാനമോ രേഖപ്പെടുത്തിയിട്ടില്ലാത്ത മൽക്കിസദേക്കിന്റെ നിഗൂഢമായ രൂപം ഒരു നിത്യത്തെ സൂചിപ്പിക്കുന്നു. അത് യേശുക്രിസ്തുവിന്റെ നിത്യതയാണ് കാണിക്കുന്നത്. ഈ വ്യാഖ്യാനം മൽക്കിസദേക്കിന്റെ മുൻരൂപത്തെ അതിന്റെ ഉത്ഭവവും സ്വഭാവവും മനുഷ്യ പരിമിതികളെ മറികടക്കുന്ന മശിഹയുടെ ഒരു പ്രതീകമായി അവിടെ ഊന്നി പറയുന്നുണ്ട്. കൂടാതെ മൽക്കിസദേക്കും യേശുവും അവൻ എന്നേക്കും നിത്യപുരോഹിതൻ എന്നുള്ള പുരോഹിത പ്രവൃത്തികൾ നോക്കിയ മൽക്കിസദേക്ക് അബ്രഹാമിനെ അനുഗ്രഹിച്ച് അവന്റെ കയ്യിൽ നിന്ന് ദശാംശം വാങ്ങി. യേശുവും അവനെ അനുഗമിക്കുന്നവരെ അനുഗ്രഹിച്ച് അവർക്ക് രക്ഷ നൽകുന്നു. മാത്രമല്ല ദൈവത്തിന്റെ അടുത്ത് നിന്ന് എന്നേക്കും നമുക്ക് വേണ്ടി സംസാരിക്കുന്നു. സത്യം പറഞ്ഞാൽ മൽക്കിസദേക്ക് എങ്ങനെ ജനിച്ചു എന്നുള്ള ചരിത്രമില്ല. ഇങ്ങനെ പെട്ടെന്ന് പ്രത്യക്ഷമാകുന്ന നോക്കിയാൽ യേശുവുമായി കുറേയധികം സാമ്യമുണ്ട്. സാധാരണ നിയമത്തെ മറികടന്ന് നിത്യപുരോഹിതൻ, എന്നേക്കുമായുള്ള ഒരു മധ്യസ്ഥൻ എന്നൊക്കെ. മൽക്കിസദേക്കിനെ yeshu എന്ന് മനസ്സിലാക്കുമ്പോൾ വിശ്വാസികൾ ക്രിസ്തുവിന്റെ രക്ഷയുടെ ആഴത്തെക്കുറിച്ച് ചിന്തിക്കാൻ ഇത് പ്രേരിപ്പിക്കുന്നുണ്ട്. വിശ്വസിക്കുന്ന എല്ലാവർക്കും പാപമോചനവും നിത്യജീവനും നൽകുന്നതിന് സമയത്തിനും പരിമിതികൾക്കും അതീതമായ ഒരു പ്രവൃത്തിയാണ് അവിടെ സംഭവിക്കുന്നത്. മൂന്നാമത്തെ പ്രാവശ്യം മൽക്കിസദേക്കിനെ കുറിച്ച് പറയുന്നത് യേശുവിന്റെ ജനനത്തിന് ശേഷം ആദ്യ നൂറ്റാണ്ടിന്റെ രണ്ടാം പകുതിയിലാണ്. എബ്രായ ലേഖനം എഴുതിയ ആൾ ഈ വിഷയം പുനഃപരിശോധിക്കുമ്പോൾ ക്രിസ്തുവിന്റെ പൗരോഹിത്യത്തെ മനസ്സിലാക്കുന്നതിലെ അടിസ്ഥാനപരമായ പ്രാധാന്യം ഈ ലേഖനത്തിൽ മൽക്കിസദേക്കിനെ ഒരു ഏകരൂപമായി അവതരിപ്പിക്കുന്നു.
വംശാവലിയില്ല, ജനനമോ മരണമോ ഇല്ല എന്നിങ്ങനെയൊക്കെ. എബ്രായ ലേഖനത്തിൽ ക്രിസ്തുവിനെ തന്നെ നിത്യമായ പുരോഹിതനായി കാണിക്കുന്നുണ്ട്. അഞ്ചു മുതൽ ഏഴ് വരെയുള്ള അധ്യായങ്ങൾ മൽക്കിസദേക്കിന്റെ പൗരോഹിത്യത്തെക്കുറിച്ചും അതിന്റെ ദൈവശാസ്ത്രപരമായ പ്രാധാന്യത്തെക്കുറിച്ചും ആഴത്തിലുള്ള വീക്ഷണം നൽകുന്നുണ്ട്. ഈ ലേഖനകർത്താവ് ലേവ്യ പുസ്തകത്തിലെ പൗരോഹിത്യത്തെ അടിസ്ഥാനമാക്കി ലേവി പാരമ്പര്യത്തിന്റെയും ലേവി പൗരോഹിത്യം ആരംഭിക്കുന്നതിനും ഒരുപാട് മുമ്പ് തന്നെ മൽക്കിസദേക്കിന്റെ പൗരോഹിത്യം പരിചയപ്പെടുത്തുന്നുണ്ട്, താരതമ്യം ചെയ്യുന്നുമുണ്ട്. ശരിക്കും പറഞ്ഞാൽ ലേവിയ പൗരോഹിത്യം തുടങ്ങുന്നത് പുരാതന യഹൂദ പാരമ്പര്യത്തിൽ ലേവി കുലത്തെ കേന്ദ്രീകരിച്ചാണ്. പ്രത്യേകിച്ച് മോശയുടെ സഹോദരനായ അഹരോനും അവന്റെ സന്തതിയും. യഹൂദ പാരമ്പര്യം അനുസരിച്ച് ഈ സമ്പ്രദായം പുറപ്പാടിന്റെ കാലഘട്ടത്തിൽ ദൈവം സ്ഥാപിച്ചതാണ്. പ്രാഥമികമായി പുറപ്പാട്, ലേവ്യ, സംഖ്യ എന്നീ പുസ്തകങ്ങളിൽ ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ലേവ്യരായ പുരോഹിതന്മാർക്ക് കർമ്മങ്ങളും യാഗങ്ങളും നടത്താനുള്ള ചുമതല ഉണ്ടായിരുന്നു. കൂടാരത്തിലും പിന്നീട് യെരൂശലേം ദൈവാലയത്തിലും ദൈവത്തിനും ഇസ്രായേൽ ജനത്തിനുമിടയിൽ മധ്യസ്ഥരായി അവർ പ്രവർത്തിച്ചു. എബ്രായ ലേഖനത്തിലെ ഈ താരതമ്യം യേശുക്രിസ്തുവിന്റെ ശ്രേഷ്ഠതയെയും നിത്യതയെയും ഉയർത്തിക്കാട്ടുന്നതിനുള്ള അടിസ്ഥാനമായി വർത്തിക്കുന്നു. മൽക്കിസദേക്കിന്റെ ക്രമപ്രകാരമുള്ള മഹാപുരോഹിതനായി അവതരിപ്പിക്കപ്പെടുന്ന പൗരോഹിത്യം ലേവ്യ പൗരോഹിത്യത്തെക്കാൾ മൽക്കിസദേക്കിന്റെ പൗരോഹിത്യം പല കാരണങ്ങളാൽ ശ്രേഷ്ഠതയുള്ളതാണെന്ന് കാണിക്കുന്നുണ്ട്. ആദ്യത്തേതെന്ന് പറഞ്ഞാൽ മൽക്കിസദേക്ക് എബ്രായ ഗോത്രപിതാവിനെ അനുഗ്രഹിക്കുന്നത് സൂചിപ്പിക്കുന്നത് അവന്റെ ആത്മീയ അധികാരവും ലേവിയുടെ പൂർവികനേക്കാൾ ചരിത്രപരമായ മുൻഗണനയാണ് അവിടെ കാണിക്കുന്നത്. കൂടാതെ അബ്രഹാം മൽക്കിസദേക്കിന് ദശാംശം കൊടുത്തു എന്നത് ഹീബ്രു ഗോത്രപിതാവിനേക്കാൾ മൽക്കിസദേക്കിന്റെ പൗരോഹിത്യത്തിന്റെ ശ്രേഷ്ഠതയും ആത്മീയ അധികാരവുമാണ് അവിടെ ഊന്നി പറയുന്നത്. മറ്റൊരു കാര്യം, ഹീബ്രു ഗോത്രപിതാവിനേക്കാൾ മൽക്കിസദേക്കിന്റെ പൗരോഹിത്യത്തിന്റെ ശ്രേഷ്ഠതയും ആത്മീയ അധികാരവുമാണ് അവിടെ ഊന്നി പറയേണ്ട മറ്റൊരു കാര്യം. മാത്രമല്ല, മറ്റൊരു വീക്ഷണമെന്ന് പറഞ്ഞാൽ മൽക്കിസദേക്കിന്റെ പൗരോഹിത്യത്തിന്റെ തുടർച്ചയും സ്ഥിരതയും അതിന് നേരെ വിപരീതമായി മരണത്തിന് വിധേയമായി ലേവ്യ പൗരോഹിത്യത്തിന്റെ വംശാവലി. മൽക്കിസദേക്കിന്റെ ക്രമമനുസരിച്ച് മഹാപുരോഹിതൻ എന്ന നിലയിൽ യേശുക്രിസ്തു ലേവ്യ പുരോഹിതന്മാരെക്കാൾ ശ്രേഷ്ഠനാണെന്ന് ലേഖനകർത്താവ് ഊന്നിപ്പറയുന്നു. കാരണം അവൻ നിത്യനും നശിപ്പിക്കാനാവാത്തവനും മരണത്തിന് വിധേയനല്ലാത്തതിനാൽ പുരോഹിത പിന്തുടർച്ച ആവശ്യമില്ല എന്നാണ്. മൽക്കിസദേക്കിന്റെ പൗരോഹിത്യം യേശുക്രിസ്തുവിന്റെ നിത്യ പൗരോഹിത്യത്തിന്റെ മുന്നൊരുക്കവും മാതൃകയുമാണെന്ന് ഇവിടെ കാണിക്കുന്നു. യേശുവിനെ മൽക്കിസദേക്കിന്റെ പൗരോഹിത്യവുമായി ബന്ധിപ്പിച്ചുകൊണ്ട് അന്നുവരെ പിന്തുടർന്ന പാരമ്പര്യവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ക്രിസ്തുവിന്റെ പൗരോഹിത്യത്തിന്റെ ശ്രേഷ്ഠതയും പൂർണ്ണതയും ഗ്രന്ഥകർത്താവ് അവിടെ എടുത്തു കാണിക്കുന്നു. അങ്ങനെ എല്ലാ വിശ്വാസികൾക്കും നിത്യരക്ഷയും ദൈവത്തിങ്കലേക്ക് നേരിട്ടുള്ള പ്രവേശനവും പ്രദാനം ചെയ്യുന്ന യേശുക്രിസ്തുവിന്റെ വീണ്ടെടുപ്പും മധ്യസ്ഥ പ്രവൃത്തിയും മനസ്സിലാക്കുന്നതിനുള്ള അടിസ്ഥാനമായി എബ്രായർക്കുള്ള ലേഖനത്തിലെ മൽക്കിസദേക്കിന്റെ പൗരോഹിത്യം വർത്തിക്കുന്നു. ഇവിടെ മൽക്കിസദേക്കിന്റെ ദൈവശാസ്ത്രപരമായ പ്രാധാന്യം നേരത്തെ സ്ഥാപിച്ച ബൈബിൾ പാരമ്പര്യത്തെ വെല്ലുവിളിക്കുന്നു. ഒരു പ്രകൃത്യാതീതമായ ഒരു വ്യക്തിയായാണ് മൽക്കിസദേക്കിനെ കാണിക്കുന്നത്. മൽക്കിസദേക്ക് അബ്രഹാമിനെ അനുഗ്രഹിക്കുകയും ദശാംശം സ്വീകരിക്കുകയും ചെയ്തതുപോലെ നിത്യനായ മഹാപുരോഹിതൻ എന്ന നിലയിൽ യേശു നമ്മെ അനുഗ്രഹിക്കുകയും നമ്മുടെ ജീവിതം ജീവിക്കുന്ന യാഗമാക്കാൻ ക്ഷണിക്കുകയും ചെയ്യുന്നു. നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ക്രിസ്തുവിന്റെ മേൽക്കോയ്മയെ അംഗീകരിച്ചുകൊണ്ട് നിരന്തരമായ സന്തോഷത്തിൽ ജീവിക്കാൻ ഈ യാഥാർത്ഥ്യം നമ്മെ വെല്ലുവിളിക്കുന്നു. മൽക്കിസദേക്കിനെ യേശു എന്ന രൂപത്തിൽ നോക്കുന്ന സമയത്ത് ഒരുപാട് ഉൾക്കാഴ്ചകളാണ് നമുക്കിതിനകത്തുനിന്ന് കാണുന്നത്.
സോ ഇതിനെക്കുറിച്ച് ഡീപ്പറായിട്ട് ഇനി കുറച്ച് ആഴമായിട്ട് അത് പഠിക്കുവാൻ ആഗ്രഹമുണ്ട് എന്ന് ആഗ്രഹിക്കുന്നവർ താഴെ കമൻറ്റ് ബോക്സിൽ മെസ്സേജ് ഇടുക. നമുക്ക് ഇനിയും ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവർ. ആമേൻ.